ക്രിസ്മസ് സന്ദേശവുമായി ബിജെപിയുടെ സ്നേഹയാത്രയ്ക്ക് തുടക്കം. bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുമായി കൂടിക്കാഴ്ച നടത്തി. ശേഷം വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലിനെയും സന്ദർശിച്ചു. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശം അറിയിച്ചു. സ്നേഹയാത്രയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്ന് ksurendran പറഞ്ഞു.
ക്രൈസ്തവരെ ഒപ്പം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് NDA Christmas സ്നേഹയാത്ര ആരംഭിച്ചത്. സീറോ മലബാർ സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ സന്ദർശിച്ചാണ് bjp സ്നേഹയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran ആലഞ്ചേരിയുമായി കൂടിക്കാഴ്ച നടത്തി.
ആലഞ്ചേരി പിതാവിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ ക്രിസ്മസ് നവവത്സര ആശംസകൾ നേർന്നുകൊണ്ട് സംസ്ഥാന വ്യാപകമായി മുഴുവൻ ക്രിസ്ത്യൻ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും ദേവാലയങ്ങളിലും സന്ദർശിക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ സ്നേഹയാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ മറ്റുള്ള പാർട്ടിക്കാർ പറയുന്നത് പോലെ, കോൺഗ്രസോ CPMോ പറയുന്നത് പോലെ ഞങ്ങളിതിനൊരു രാഷ്ട്രീയം കാണുന്നേയില്ല.
സാമുദായിക.
മിസോറാമിൽ ഞങ്ങൾക്ക് സീറ്റും ഇരട്ടിയായി, വോട്ടും ഇരട്ടിയായി. അപ്പോൾ അതിനർത്ഥം ഈ രാഷ്ട്രീയത്തെ ഇതൊന്നും ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. പക്ഷേ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിക്കുന്നു. കോൺഗ്രസും CPMും പിന്നെ അങ്ങനെയുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് പലരിലും. ആ തെറ്റിദ്ധാരണ നീക്കാനും ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ, സ്നേഹയാത്ര സഹായകരമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇന്ന് മുതൽ ഡിസംബർ 31 വരെയാണ് ബിജെപിയുടെ ക്രിസ്മസ് സ്നേഹയാത്ര നടക്കുന്നത്. ഈസ്റ്റർ ദിനത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ള bjp നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങളും അരമനകളും സന്ദർശിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ക്രിസ്മസ് സ്നേഹയാത്രാ സന്ദർശനം വിപുലമായി നടത്തുന്നത്. Amrita News, Kochi.